ഞങ്ങളിപ്പോൾ പോകുന്നത് ഞങ്ങളുടെ സ്കൂളിൻ്റെ സംഘടനയായ ഓർമ്മകളുടെ കുട്ടിക്കാലത്തിൻ്റെ പത്താം വാർഷിക ആഘോഷവും കുടുംബ സംഗമവും നടക്കുന്ന ഓഡിറ്റോറിയത്തിലേക്കാണ് കേട്ടോ. നമ്മളിപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. രാവിലെ മുതൽ പ്രോഗ്രാം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ എത്തിയത് ഉച്ചയ്ക്കായിരുന്നു. കുടുംബസംഗമം എല്ലാ വർഷവും സ്കൂളിൽ വെച്ച് തന്നെയാണ് നടത്താറുള്ളത്. അതിൻ്റെ ഒരു രസം വേറെ തന്നെയായിരുന്നു. പക്ഷേ ഇക്കൊല്ലം ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് നമുക്ക് ഓഡിറ്റോറിയത്തിലേക്ക് മാറ്റേണ്ടി വന്നു. വർഷങ്ങൾക്ക് മുമ്പാണ് എവിടെയോ മറന്നു വെച്ച ഓർമ്മകളുടെ ബാല്യകാലത്തെ കുറേ സുഹൃത്തുക്കളെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഒരുപാട് സൗഹൃദങ്ങളെ പല പല തരത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കും. പക്ഷേ അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് പണ്ട് നമ്മുടെ ക്ലാസ്സിൽ പഠിച്ചിരുന്ന തീരെ കുട്ടിക്കാലത്തൊക്കെ നമ്മുടെ ക്ലാസ്സിലുണ്ടായിരുന്ന നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന ഇണക്കവും പിണക്കവും കുശുമ്പും വാശിയും എല്ലാം കൈകോർത്ത് ആർത്തുല്ലസിച്ച് നടന്നുകൊണ്ടിരുന്നൊരു കാലമുണ്ട്. വളരെ വളരെ വേഗത്തിൽ പിന്നോട്ട് പോയൊരു കാലം. ആ കാലത്തെ സുഹൃത്തുക്കളെ കിട്ടുമ്പോഴായിരിക്കും നമ്മൾ ഏറ്റവും അധികം സന്തോഷിക്കുന്നത്. അങ്ങനെ എൻ്റെ കുറച്ച് സുഹൃത്തുക്കളെയൊക്കെ അവിടെ വെച്ച് കണ്ടുമുട്ടി. അതിനേക്കാളൊക്കെ സന്തോഷമുള്ള ഒരു കാര്യമുണ്ട്. എൻ്റെ കവിത അവിടെ ആലപിച്ചിട്ടുണ്ട്. നമുക്കതൊന്ന് കേട്ടിട്ട് വരാം.
അഷറഫ് ക എടക്കര നമുക്ക് നല്ലൊരു കവിത, നല്ലൊരു കൈയടി എല്ലാവരും കൊടുത്തേ. എല്ലാവരും നല്ലൊരു കൈയടി കൊടുക്കണം. നല്ലൊരു കവിത അഷറഫ് ക ആലപിക്കുന്നു.
കവിതയുടെ പേര് സത്യവും മിഥ്യയും. ഇലകൾ പൊഴിഞ്ഞു പോയ മരങ്ങളെ കാണുമ്പോൾ ഇടനെഞ്ചിലേക്കോടി വരുന്നൊരു പൂക്കാലത്തിൽ ഇതളിടുകയാണോ ഇതളിടുകയാണോ? ഇവിടെ മാമരങ്ങൾ കാത്തു നിൽക്കയാണൊരു വസന്തത്തെ എന്നോർത്തു ഞാനും നാം ഇരുന്ന പ്രണയ വഴിയിലൂടെ അങ്ങനെ അങ്ങനെ ഇലയടർന്ന ചില്ലയും പൊഴിഞ്ഞ പൂക്കളും മറന്നു പറന്നു പറന്നു സ്വപ്നദൂരങ്ങളിലൂടെ മഞ്ഞണിഞ്ഞ താഴ്വാരത്തിലൂടെ നിന്നെ തിരഞ്ഞു നിന്നെ തിരഞ്ഞു ഇമ ചിമ്മാതെ നടക്കുകയാണിപ്പോൾ. മണ്ണിൽ ഇരുട്ടിട്ട് സൂര്യനെങ്ങോ പോയി, വിണ്ണിൽ തെളിയുന്ന അമ്പിളിയെ കൂട്ടി നിലാവിൻ്റെ വരവിനെ കാത്തിരിക്കയാ കാത്തിരിക്കയാ.
കാലം തനിച്ചാക്കി അവളുടെ കൂട്ടിനായി ആകാശം ചെന്നെത്തിയ സ്വപ്നങ്ങളും തന്നുകൊണ്ടു നീ വന്നതെന്തിനാ? നിന്റെ സാന്ത്വനം പകർന്നതെന്തിനാ, പകർന്നതെന്തിനാ? തിരികെ പോകാൻ മടിയായിരുന്നെന്നെനിക്കന്നേരം സുഖകരമായിരുന്ന ഒരുപാട് ഓർമ്മകൾ നെഞ്ചിൽ പൂട്ടി വെറുതെ നിന്നെയും നോക്കിയിരിക്കാൻ പിന്നെയും പിന്നെയും മുറിഞ്ഞു വീഴുന്ന മൗനങ്ങൾക്ക് മനസ്സിൻ്റെ ഭാഷ അറിയാമായിരുന്നല്ലേ? എനിക്കും നിനക്കും ഒരുപോലെ ഒരുപോലെ. എന്നിട്ടുമെന്തേ ഞാൻ നിന്നെ വിട്ടുപോന്നതെന്ന് നിനക്കറിയുമോ? തനിച്ചു പായുന്ന ഓർമ്മക്കാറ്റിനെ പിടിച്ചു നിർത്തി നീ ചോദിച്ചില്ലേ, നീ ചോദിച്ചില്ലേ? കാറ്റു പറഞ്ഞതെന്തായിരുന്നെന്ന് എനിക്കറിയാം. അവൾക്ക് നിന്നെ ഹൃദയത്തിൻ്റെ ഒറ്റത്തിലിരുന്ന് സ്നേഹിക്കാൻ മാത്രമേ സാധിക്കൂ. അതുകൊണ്ടതുകൊണ്ട് മാത്രമാണിന്നും വിസ്മയലോകത്തു ഭ്രമിച്ചുകൊണ്ടങ്ങനെ അവൾ നടക്കുന്നതും നീയാണ് വരാനുള്ളതെന്ന് വെറുതെ വെറുതെ. Thank you. സാന്ദർഭികമായി സൂചിപ്പിക്കുന്നു, ഈ കവിത എനിക്ക് സമ്മാനിച്ചത് നമ്മുടെ സ്കൂളിൻ്റെ തന്നെ സമ്പത്തായ ജയശ്രീ വൈലത്തൂരാണ്. അവർക്ക് ഈ നേരം വളരെ ഹൃദയംഗമമായ നന്ദി രേഖപ്പെടുത്തുന്നു.
ഹലോ.
ഞാനൊരിക്കലും ചിന്തിക്കാത്തൊരു കാര്യമാണ് ഇവിടെ സംഭവിച്ചത്. എൻ്റെ കവിത ഇദ്ദേഹം ചോദിച്ചിരുന്നു. അങ്ങനെ ട്യൂൺ ചെയ്ത് പാടാനുള്ളൊരു കവിത ഞാൻ എഴുതിയിട്ടില്ല എന്നും പറഞ്ഞു. എങ്കിലും ഞാൻ എഴുതിയ കുറച്ച് വരികൾ അയച്ചു കൊടുത്തു. അദ്ദേഹം അത് മനോഹരമായിട്ട് അവിടെ ആലപിച്ചു. ഓർമ്മകളുടെ കുട്ടിക്കാലം സംഘടനയുടെ ഒരുപാട് ടൂറുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും അതിലൊക്കെ പങ്കെടുക്കാൻ ഞങ്ങൾക്ക് പറ്റിയിട്ടുണ്ട്. ഞാനും സൈറയും അജിതയും ഒക്കെ ഭരണസമിതിയിലുണ്ടായിരുന്നു. ഇക്കൊല്ലം നമ്മൾ അതിൽ നിന്ന് വിട്ടു നിൽക്കുകയാണ്. നമ്മുടേതായ കുറേ തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ഏറ്റവും അധികം ആക്റ്റീവായി നിന്നിരുന്നത് സൈറയാണ് ഞങ്ങളുടെ ഗ്രൂപ്പിൽ കേട്ടോ. സൈറ ഇത്തവണത്തെ പരിപാടിയിലൊന്നും പങ്കെടുത്തിട്ടില്ല. സൈറ ബാംഗ്ലൂരാണ്. നന്നായിട്ട് ഞങ്ങൾക്ക് മിസ് ചെയ്യുന്നുണ്ട്. ഈ വീഡിയോ എൻ്റെ മെയിൻ ചാനലായ ശ്രീസ് മൊമെൻസിൽ ഇടാത്തതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിലെ കവിത ചൊല്ലുന്ന ആ വീഡിയോ ഞാൻ എടുത്തിട്ടുള്ളതല്ല, അതുകൊണ്ടാണ്. നമ്മുടെയൊക്കെ ഹൃദയത്തിൽ നിന്ന് വിട്ടുപോകാത്ത ഒരു ബാല്യകാലം, നമ്മുടെ പ്രിയപ്പെട്ട വിദ്യാലയം, അവിടുത്തെ സൗഹൃദങ്ങൾ, അവരിൽ കുറേ പേരെയൊക്കെ നമുക്ക് തിരിച്ചു കിട്ടിയിട്ടുണ്ട് ഈ സംഘടനയിലൂടെ. അപ്പോൾ എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാണ്. Thank you for watching. Bye.